നമസ്കാരം. കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് pathanamthitta ജില്ലയുടെ കിഴക്കൻ വനമേഖലയായ ചിറ്റാറിലെ ജനങ്ങൾ. റോഡിലൂടെ മനസമാധാനത്തോടെ സഞ്ചരിക്കാൻ കഴിയില്ല. കൊടും വളവ് തിരിഞ്ഞു ചെല്ലുമ്പോഴേക്കും റോഡിന് നടുവിൽ കാട്ടാന നിൽക്കുക. ഭയന്നു പോകുന്ന യാത്രക്കാർ ഒന്നുകിൽ വാഹനം നിർത്തിയോടും, ബൈക്കിലാണ് വരുന്നതെങ്കിൽ മറിഞ്ഞു വീഴുകയും ചെയ്യും. ആന നാട് കാടാക്കി രാപ്പകൽ ഭേദമന്യേ റോഡിൽ വിലസുമ്പോൾ വനപാലകർക്ക് നേരിടാൻ കയ്യിലുള്ളത് ഓലപ്പടക്കം മാത്രമാണ്. രാപ്പകൽ ഭേദമന്യേ കാട്ടാന ജനവാസ കേന്ദ്രത്തിനും തിരക്കേറിയ റോഡിലും ഇറങ്ങുന്നതിനെ തുടർന്ന് ജനങ്ങൾക്ക് മനസമാധാനം നഷ്ടമാകുന്നു. ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ അള്ളുങ്കൽ, മൂന്നുകല്ല്, ഊരാമ്പാറ, എൺപത്താറ് പള്ളിപ്പടി എന്നീ സ്ഥലങ്ങളിലാണ് കാട്ടാന നാട്ടിലിറങ്ങി ജനജീവിതം ദുസ്സഹമാക്കുന്നത്. കക്കാട്ടാർ നീന്തിവരുന്ന കാട്ടാന പഞ്ചായത്തിലെ മണക്കയം, ചിറ്റാർ, ചിറ്റാർ തോട്ടം വാർഡുകളിലെ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വരുത്തിവച്ചിരിക്കുന്നത്. ഇതോടെ ജനരോഷം ശക്തമാണ്. കാട്ടാന ഇതുവരെ മനുഷ്യർക്ക് ഉപദ്രവകാരിയായിട്ടില്ല. പക്ഷേ കൃഷിനാശം വളരെ വലുതാണ്. ചിറ്റാർ സീതത്തോട് പബ്ലിക് റോഡിൽ ഊരമ്പാറ ഭാഗത്ത് പുലർച്ചെ ആന സ്ഥാനം പിടിക്കും. റോഡിൽ ഇറങ്ങി നിൽക്കുകയോ മുറിച്ചു കടന്നു പോവുകയോ വേണം. ഈ ഭാഗത്ത് റോഡിന് വളവുകളേറെയാണ്. കൂടാതെ കാടും റോഡിലേക്ക് വളർന്നു നിൽക്കുന്നു. നേരം പുലരും മുൻപേയുള്ള ആനയുടെ സഞ്ചാരം യാത്രക്കാർക്ക് അപകടകരമാണ്. ആന റോഡിൽ നിൽക്കുന്നതറിയാതെ രാവിലെയുള്ള യാത്രക്കാരും പ്രഭാത സവാരിക്കാരും എത്തുന്നു. ഇവരൊക്കെ പലപ്പോഴും ആനയുടെ മുന്നിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന പരാതി നാട്ടുകാർക്കുണ്ട്. ആനയെ നേരിടാൻ പടക്കം പൊട്ടിക്കുക മാത്രമാണത്രേ ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. കാട്ടാനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് തുരത്തുകയോ മയക്കുവെടി വെച്ച് പിടിക്കുകയോ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാർഷിക വിളകൾക്കുണ്ടായ നഷ്ടത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന കർഷകരുടെ ആവശ്യവും നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കർഷകർ വനം വകുപ്പിന് നിവേദനം നൽകിയിട്ടുണ്ട്. ഇനി പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനാണ് നീക്കം. വനമേഖലയുടെ അതിർത്തിയായ കക്കാട്ടാറിന്റെ മറുകരയിലുള്ള വ്യക്തികളുടെ തോട്ടങ്ങൾക്ക് വനം വകുപ്പിന്റെ ചെലവിൽ സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ശുപാർശ സമർപ്പിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യങ്ങളിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ കർഷകർക്കും നാട്ടുകാർക്കുമൊപ്പം കൂടി സമരം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ്. ഇതിനിടെ കാട്ടാനയുടെ സഞ്ചാരത്തിന് യാതൊരു കുറവുമില്ല.